ഈ പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ പറയാണ് ഈ നമ്മുടെ ജോലിയെല്ലാം പോകും, അതുകൊണ്ട് കമ്പ്യൂട്ടർ വേണ്ടെന്ന് പറഞ്ഞാൽ ആ നമ്മൾ തന്നെ ഇത് വെച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ ഭരിക്കുന്നത് ഈ ചെയർമാനല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും പിന്നെ ആരാണ് ഭരിക്കുന്നത്? വയ്യാവേലി, വഴിയെ പോകുന്ന വയ്യാവേലി എടുത്ത് തലയിൽ വയ്ക്കുന്ന ചില ഏർപ്പാടുകൂടെ ഉണ്ട്. നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വയ്യാവേലി, വഴിയെ പോകുന്ന വയ്യാവേലി എടുത്ത് തലയിൽ വയ്ക്കുന്ന ചില ഏർപ്പാടുകൂടെ ഉണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ ഈ സ്മാർട്ട് മീറ്റർ, ഈ സ്മാർട്ട് മീറ്റർ വയ്ക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കുറേ തുക കൊടുക്കും, എന്നിട്ട് അതിന് നിങ്ങൾ കുറച്ച് അതിന് സബ്സിഡി ആയിട്ട് തിരിച്ചു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ആദ്യം കുറേ ഇതെന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞ വർഷം ഇത് വയ്ക്കാം എന്ന് ഏറ്റു. ആര്? ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ്. അങ്ങനെ അനുസരിച്ച് അതിൻ്റെ ഒരു ചെയർമാൻ അതിൻ്റെ ചില നടപടികൾ എടുക്കുകയും ചെയ്തു. പക്ഷേ ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ ഭരിക്കുന്നത് ഈ ചെയർമാനല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും പിന്നെ ആരാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചില യൂണിയനാണ് ഇലക്ട്രിസിറ്റി ബോർഡിനെ ഭരിക്കുന്നത്. അപ്പോൾ ആ യൂണിയൻകാർ പറഞ്ഞ് ഈ ആ നിങ്ങൾ പറഞ്ഞ സ്മാർട്ട് മീറ്റർ വെച്ചാൽ ഞങ്ങളുടെ ജോലിയെല്ലാം തെറിച്ച് പോകും, അതുകൊണ്ട് ഇത് വയ്ക്കാൻ പറ്റില്ലെന്ന്. ഈ പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ പറയാണ് ഈ നമ്മുടെ ജോലിയെല്ലാം പോകും, അതുകൊണ്ട് കമ്പ്യൂട്ടർ വേണ്ടെന്ന് പറഞ്ഞാൽ ആ നമ്മൾ തന്നെ ഇത് വെച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും പാക്കറ്റിൽ ഉള്ള കമ്പ്യൂട്ടറുള്ള സിസ്റ്റം ഇപ്പോഴുണ്ട്. അങ്ങനെ വരുമ്പോൾ എനിക്ക് വന്നത് ഈ കുറച്ച് കഴിഞ്ഞാൽ ഈ സ്മാർട്ട് മീറ്റർ വെച്ചേ പറ്റൂ. അപ്പോൾ ഈ സ്മാർട്ട് മീറ്റർ വയ്ക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ കറണ്ട് ചാർജ് പെൻഡിങ് ഇടാൻ പറ്റില്ല. ഇപ്പോഴെല്ലാം ഈ ആരെങ്കിലും പെൻഡിങ് വരികയാണെങ്കിൽ അവിടെ ചെന്ന് ഇപ്പം കട്ട് ചെയ്താൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാനാണ് മിക്കവാറും പേരും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കയ്യേറ്റം ഒഴിവാക്കണമെങ്കിൽ ഈ സ്മാർട്ട് മീറ്റർ വെച്ചാൽ അതും കുറേ നടക്കും. പക്ഷേ അതിൻ്റെ വില കൂടുതലാണ്. ഈ ഇപ്പോഴിരിക്കുന്ന മീറ്ററിന് ആയിരം രൂപയാണെങ്കിൽ അതിന് ആറായിരത്തി ചില്ലാനം രൂപ വിലയുണ്ട്. പക്ഷേ ഭാവിയിൽ ആ മീറ്റർ വയ്ക്കേണ്ടി വരും. പക്ഷേ ഈ ചില കൺസ്യൂമർക്ക്, സോളാർ കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മീറ്റർ വെച്ചിട്ടുണ്ട്. അത് സ്മാർട്ട് മീറ്ററല്ല, അത് നെറ്റ് മീറ്റർ. ആ നെറ്റ് മീറ്ററിലും ഇതേപോലെ റീഡിങ് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നതും ഇത് എക്സ്പോർട്ട് ചെയ്യുന്നതും ഇമ്പോർട്ട് ചെയ്യുന്നതും ഓരോ മണിക്കൂറിൻ്റെത് എല്ലാം അതിൽ റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടെ വിപുലീകരിച്ചതാണ് ഈ സ്മാർട്ട് മീറ്റർ. അത് ഭാവിയിൽ വെക്കേണ്ടി വരും. അതിന് ഇനിയിപ്പോഴും കൂടുതൽ സമരം ആൾക്കാർ ഈ സ്മാർട്ട് മീറ്റർ വയ്ക്കാൻ വേണ്ടി നടത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഭാവിയിൽ ഇത് ചെയ്യേണ്ടി വരും.
അതാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഈ എനർജി ചാർജ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. എനർജി ഇത്ര യൂണിറ്റിന് ഇത്ര രൂപ വെച്ച് ഇത്ര. അപ്പോൾ എനർജി ചാർജിൻ്റെ പത്ത് ശതമാനം ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ശരി. പക്ഷേ അയാൾ ഫ്യൂവൽ കൊണ്ടുവന്നതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതേപോലെ തന്നെ മീറ്ററിൻ്റെ വാടക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മീറ്റർ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒ എസ് സി എന്ന് പറഞ്ഞ സ്കീമിൽ കാശടച്ച് മീറ്ററിൻ്റെയും വിലയും എല്ലാം അടച്ച ആളുടെ നിന്ന് വീണ്ടും മീറ്ററിന് വാടക വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്തോന്ന്? അത് ഏതോ ഒരു ഇതിൽ പറഞ്ഞ് ഈ ദോശ കഴിച്ചപ്പോൾ ഈ ചമ്മന്തി കൊടുത്ത് അപ്പം ച- ചമ്മന്തിയുടെ പൈസയും കൂടെ കൊടുക്കേണ്ടി വരും. അത് അതാണ് ഇതിലുള്ള കാര്യം.
ഏ അതെന്ത് പറയാത്ത?
അല്ല അല്ല മാക്സിമം എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ വിലയ്ക്ക് കറണ്ട് വാങ്ങിക്കുന്നതുകൊണ്ടാണ്. അപ്പം കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കാതെ നമ്മൾ അത് കൂടുതലായിട്ടും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ ഈ പ്രശ്നം വരില്ല. പക്ഷേ അത് ഉൽപ്പാദിപ്പിക്കുന്നതിന് പല തടസ്സങ്ങളും ഉണ്ടാക്കുന്നു. അതിന് ഞാൻ മനസ്സിലാക്കുന്നത് സോളാർ സിസ്റ്റം വെച്ച് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കണം, അല്ലാതെ ഗവൺമെൻറ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അഴി മതി എന്ന് പറഞ്ഞാൽ അകത്താവണം, അതാണ് മതി എന്ന് പറയുന്നത്.